ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും കാണാൻ പോണ ഒരു അടിപൊളി കളക്ഷൻ ആട്ടോ. നല്ല സൂപ്പർ പാകിസ്ഥാനി ദുപ്പട്ടയൊക്കെ വരണ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെ കേട്ടോ. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ യോക്കിൽ കണ്ടോ, നല്ല രസമുള്ള ഒരു മിറർ വർക്ക് വന്നിട്ടുണ്ട്. ഒരു പാകിസ്ഥാനി മെറ്റീരിയൽ ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് ഫുൾ ഒറിജിനൽ മിറർ തന്നെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അതിന്റെ ലോവർ പോർഷനിൽ വെക്കാനുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദാ ഇതാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല രസമാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. യോക്കിൽ നല്ല രസമുള്ള ഒരു ഡിസൈൻ ആട്ടോ വന്നേക്കണത്. പിന്നെ അതിന്റെ ലോവർ പാർട്ടിലും ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ സ്ലീവിന്റെ എൻഡിൽ വെക്കാനും സെയിം തന്നെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ വെക്കാനും ഞാൻ ആ ഡിസൈൻ എടുത്തിട്ടാണ് ഞാൻ ഈ ഹെം ഏരിയന്ന് ഇങ്ങനെ ഒരു ഡിസൈൻ താഴേക്ക് കൊടുത്തേക്കുന്നത്. ഈ സ്ലീവിന്റെ എൻഡിലും ലോവർ പാർട്ടിലും വെക്കാനുള്ള ഡിസൈൻ എടുത്ത് കൊടുത്തേക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ട് ഇരുന്നോട്ടെന്ന് ഓർത്ത് ചെയ്ത് നോക്കിയതാട്ടോ. നല്ല രസം കാണാനായിട്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ വരുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെ നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ട കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു വെറൈറ്റി ആട്ടോ. പാകിസ്ഥാനി ആണെങ്കിലും നല്ല രസമുള്ള കളറുകളാണ് വന്നേക്കുന്നത്. നല്ല ജോർജറ്റിന്റെ മെറ്റീരിയലും ആട്ടോ വന്നേക്കണത്. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ. ഒരു 49 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. 49 50 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇച്ചിരി ഹൈറ്റ് ഒക്കെ ഉള്ളവർക്കാണെങ്കിലും സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതാണ് ഓവറോൾ ലുക്ക്. 1280 ആണ് റേറ്റ്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡ് വരും. നല്ല രസമാണ് കാണാനായിട്ട്. ബ്ലാക്ക് സ്റ്റിച്ച് ചെയ്തിടാനായിരുന്നു എനിക്കിഷ്ടം. പക്ഷെ എനിക്ക് കുറേ ബ്ലാക്ക് ചുരിദാറുള്ളതുകൊണ്ട് ഞാനൊന്ന് മാറ്റി പിടിച്ച കളറ്. നല്ല ഭംഗിയാണ്. അതിന്റെ കണ്ടോ സ്ലീവിന്റെ എൻഡിൽ വെക്കാനും എന്താ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലും ഇങ്ങനെ വെക്കാം. നല്ല രസമുള്ള ഡിസൈൻ. ഇതിലും മിററൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലോവർ പോർഷനിലും സെയിം ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയും നല്ല വെറൈറ്റി ദുപ്പട്ടയാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് നിറച്ച് ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്തിട്ട് ഒറിജിനൽ പാകിസ്ഥാനി ദുപ്പട്ട തന്നെ വന്നേക്കണേ കേട്ടോ. 1280 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ആർമി ഗ്രീൻ ഷെയ്ഡ് വരും. ഇതെല്ലാം ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡുകളാണ്. നല്ല വെറൈറ്റി ആയിട്ട് വരുന്ന സൂപ്പർ കളർ ഷെയ്ഡാണ്. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗി. ഒരുപാട് കളർ കോമ്പിനേഷൻ ഒന്നും വരാതെ നല്ല രസമായിട്ട് വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഒറിജിനൽ മിററൊക്കെ സ്റ്റിച്ച് ചെയ്ത് വന്നേക്കണേ. 1280 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡ് വരും കേട്ടോ. ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡാണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്. ഒരു 50 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും കേട്ടോ. ദുപ്പട്ടയും നല്ല രസമല്ലേ കാണാനായിട്ട്. 1280 ആണ് റേറ്റ്. ഇതാണ് അടുത്തത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡുകളാട്ടോ ഇതിന്റെ എല്ലാം വന്നേക്കണത്. ഈ ഡിസൈനും ഭയങ്കര രസം കാണാനായിട്ട്. ഒറിജിനൽ മിററൊക്കെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കണേ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ കേട്ടോ. 1280 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെ കേട്ടോ. ലോവർ പോർഷനിലും സ്ലീവിന്റെ എൻഡിലും ഒരു ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ട കണ്ടോ, നല്ല രസമായി. ഈ ഗ്രീനിന്റെ കോമ്പിനേഷൻ ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. ഓരോന്നിനും സെയിം കോമ്പിനേഷൻ ദുപ്പട്ടയാണ് വരുന്നത്. 1280 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെ കേട്ടോ. നല്ല രസമായി യോക്കിലെ ഡിസൈൻ ഒക്കെ കാണാൻ. മെറ്റീരിയൽ ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റിന്റെ മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്.
ദുപ്പട്ടയും ദാ ഈ സെയിം കോമ്പിനേഷൻ തന്നെ വരുന്ന പാകിസ്ഥാനി ദുപ്പട്ട വന്നേക്കണേ. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത മോഡൽ ഇതാട്ടോ. ഇതും സെയിം പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന മെറ്റീരിയൽ തന്നെ. ഇത് നല്ല ഷിഫ്ലി ജോർജറ്റില് ഫുള്ള് ചിക്കൻകാരി ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയൽ ആണ്. യോക്കിൽ നല്ല രസമുള്ള ഒരു ഡിസൈൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല പാകിസ്ഥാനി ഡിസൈൻ തന്നെ കൊടുത്തിട്ട് ഒറിജിനൽ മിറർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. നല്ല ലെങ്തും വിടുത്തുള്ള മെറ്റീരിയൽ, ഫുള്ള് സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ദുപ്പട്ട കാണാൻ ഭയങ്കര രസാട്ടോ. കുറേ മൾട്ടി കളർ വരുന്നുണ്ട് ഇതിനകത്ത്. ഒത്തിരി കളർ ഷെയ്ഡുകൾ ഇങ്ങനെ ആഡ് ചെയ്ത് വരുന്ന നല്ല പാകിസ്ഥാനി ദുപ്പട്ടയാട്ടോ വരുന്നത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സെയിം റേറ്റ് തന്നെ ആട്ടോ, 1280. ഇതാണ് ഓവർ. അടുത്ത കണ്ടോ, നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. കളർ കോമ്പിനേഷൻ ഒക്കെ ഭയങ്കര രസമാട്ടോ. ഇതിനകത്തൊരു ഓറഞ്ചും യെല്ലോയും എല്ലാ കളർ ഷെയ്ഡും വന്നിട്ടുണ്ട്. നല്ല രസം കാണാൻ. പിന്നെ ദുപ്പട്ടയും ഇങ്ങനെ മൾട്ടി കളറുള്ള ദുപ്പട്ടയാട്ടോ. ഈ ഗ്രീനിന് കോമ്പിനേഷൻ ആയിട്ട് വരുന്ന മൾട്ടി കളർ കണ്ടോ, ഈ യോക്കിൽ കൊടുത്തിരിക്കുന്ന ആ ഡിസൈനൊക്കെ തന്നെ മൾട്ടി കളർ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1280 റേറ്റ്. ഇതാണ് ഓവർ. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, എന്ത് ഭംഗിയാ കാണാൻ. നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. സൂപ്പർ ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാ. അതിനകത്ത് ഈ കളർ കോമ്പിനേഷൻ ഒക്കെ കാണാൻ ഭയങ്കര രസമാട്ടോ. ഭയങ്കര രസമുള്ളൊരു കോമ്പിനേഷൻ ആണ്. ഫസ്റ്റ് ടൈം ഈ കളർ വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതെല്ലാ കോമ്പിനേഷനും വരുന്ന നല്ല സൂപ്പർ ദുപ്പട്ടയാട്ടോ വന്നേക്കണത്. അടിപൊളി കളക്ഷൻ ആട്ടോ. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ലൊരു റെഡ് ഷെയ്ഡാട്ടോ വരണേ. സൂപ്പർ റെഡ് ആണ്. നല്ല കണ്ണിൽ കുത്തണ റെഡ് ഒന്നുമല്ല, നല്ല രസമുള്ള റെഡ് ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ കാണാനായിട്ട്. ഇതാ നല്ല രസമുള്ള കളർ കോമ്പിനേഷൻ ഒക്കെ വന്നേക്കണത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാ വരണേ. 1280 റേറ്റ്. ഇതാണ് ഓവർ. അടുത്ത മോഡൽ ഇതാട്ടോ. ഡിസൈനൊക്കെ കുറച്ച് വ്യത്യാസം വന്നിട്ടുള്ളൂ, റേറ്റും കുറച്ച് വ്യത്യാസമുണ്ട്. ഇതിന്റെ റേറ്റ് 1190 ആണ്. ഇത് നല്ല രസമുള്ള നല്ല ഒരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാട്ടോ വന്നേക്കണത്. ദുപ്പട്ടയും ഈ നേവി ബ്ലൂവിന്റെ കോമ്പിനേഷൻ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1190 റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. അതിനകത്തൊരു ഓറഞ്ചും അങ്ങനെ കുറേ കളറിന്റെ മിക്സ് ആയിട്ട് വന്നേക്കുന്ന ഒരു ഡിസൈനാണ് വന്നേക്കണേ. നല്ല രസമാട്ടോ കാണാനായിട്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും നല്ല രസമുള്ള ദുപ്പട്ട. ഇതാ കുറേ കളർ കോമ്പിനേഷൻ ഒക്കെ വന്നിട്ടുള്ള ഒരു സൂപ്പർ പാകിസ്ഥാനി ദുപ്പട്ടയാണ് വന്നേക്കണത്. 1190 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.